എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു കോംപ്രമൈസിനും എനിക്ക് തയ്യാറാവാൻ പറ്റാത്ത ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ കൂടെ പോയതല്ല, സത്യമായിട്ട് ഞാൻ പറയാലോ, ആ ഒരു റീസൺ അല്ല എനിക്ക്. പക്ഷെ ആ സമയത്ത് ഞാനുണ്ടല്ലോ, ഓന്റെ മക്കളല്ലേ, ഓന്റെ മക്കളെ രണ്ടുപേരും ഇങ്ങനെ എടുക്കല്, ഇങ്ങനെ എടുത്തിട്ട് മറ്റേ മൂത്ത എമിറുണ്ടാവും ഇങ്ങനെ ഓടി കളിക്കുന്ന ആ സമയത്ത് ഞാൻ
എല്ലാവർക്കും നമസ്കാരം. കല്യാണത്തിന് മുന്നേ റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്ന് വെച്ചാൽ അത്ര വലിയ കുറ്റമോ കാര്യങ്ങളോ ഒന്നുമല്ല. മനുഷ്യനാണ്, ഉറപ്പായിട്ടും കല്യാണത്തിനൊക്കെ മുന്നേ റിലേഷൻഷിപ്പും കാര്യങ്ങളും ഉണ്ടാവും. ആ റിലേഷൻഷിപ്പിൽ ഉള്ള ആളിനെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നാൽ കല്യാണത്തിന് മുന്നേ ചില റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും അത് ബ്രേക്കപ്പ് ആവുകയും അതിനുശേഷം മറ്റൊരു ജീവിതത്തിലോട്ട് നമ്മൾ കടന്നു പോവുകയും ജീവിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എബോവ് 90% ആൾക്കാരുടെ പാസ്റ്റ് എടുത്തു കഴിഞ്ഞാലും മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. വളരെ ചുരുക്കം ആൾക്കാരാണ് കുഞ്ഞുനാൾ മുതലേ പ്രണയിച്ച് പ്രണയിച്ച് അവസാനം കൊണ്ടുപോയി കല്യാണം കഴിക്കുന്നത്. ഓക്കെ, അതല്ല നമ്മുടെ ഇവിടുത്തെ ടോപ്പിക്. ഇവിടുത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം വയ്ക്കുന്നത് ശരിയാണോ? അതുപോലെ ഒരു പുരുഷനെ കല്യാണം കഴിച്ചതിന് ശേഷം മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം വയ്ക്കുന്നത് ശരിയാണോ? ഈ ഒരു ടോപ്പിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. ഇങ്ങനെ ബന്ധം വയ്ക്കുന്നത് ശരിയാണെങ്കിൽ എസ് എന്ന് കമന്റ് ചെയ്യുക, നോ ആണെങ്കിൽ നോ എന്നും കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ആയിട്ട് പറയുക. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന കുറച്ച് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ്. ലേറ്റസ്റ്റ് ആയിട്ട് കോട്ടയത്ത് ഏറ്റുമാനൂർ ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ രണ്ട് മക്കളെയും കൊണ്ടുപോയി സ്വയമേ ജീവൻ ഒടുക്കിയ ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. ആ ഒരു ന്യൂസ് കണ്ടതിന് ശേഷം തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു മൈൻഡ് സെറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാനും റീസെന്റ്ലിയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഷൈനിയുടെ അപ്പനുമായി ബന്ധപ്പെട്ടിട്ട്. ആ പരനാറിയുടെ ക്യാരക്ടർ അടക്കം നമ്മൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പോഴും അതിന്റെ താഴെ വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുന്നവരുണ്ട്. ഞാൻ അവരെ വിറ്റ് ജീവിക്കുകയാണെന്നൊക്കെ പറയുന്ന കുറെ വേട്ടവാളിയന്മാരും വേട്ടവാളിയത്തികളും ബോധമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഒരു വിഷയം എടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ അവരെ വിറ്റ് ജീവിക്കുന്നു എന്നുള്ളൊരു സാധനമാണ്. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ആയതുകൊണ്ടാണ് ഇന്ന് നോബിയും ഈ ഷൈനിയുടെ അച്ഛനും അടക്കം നാറി നത്തം കൊട്ടി നിൽക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം വിവരം ബോധമുള്ള ആൾക്കാർ. ഇല്ലാത്തവന്മാർക്ക് മനസ്സിലാവത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്തായാലും ഇത് വേറൊരു വിഷയമാണ്. മറ്റൊരു സ്ത്രീ ഇന്ന് സ്വന്തം ഭർത്താവിന്റെ അടുത്ത് നിന്നും ഉണ്ടാവുന്ന കുറച്ച് മോശം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ സ്ത്രീക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ജസ്റ്റിസ് ഫോർ ഇവരുടെ പേരും പറഞ്ഞും കൊണ്ട് ഹാഷ്ടാഗ് ഇട്ട് ഇറക്കാണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് അവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്തതിനു ശേഷം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ എടുത്ത് കണ്ടന്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ കണ്ടന്റ് ചെയ്യുക. കാരണം ഇവരെ പോലെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യുക. നാളെ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ കൊടി പിടിച്ചുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും Thasniya emir എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലാണ് ഇവർ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പാർട്ട് പാർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ യൂട്യൂബിന്റെ പേജ് ഉൾപ്പെടെ ഇവിടെ കൊടുക്കുന്നതാണ്. ഇവരുടെ ചാനലിൽ കുറേച്ചധികം എപ്പിസോഡ് കണക്കിന് ഇവർ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞത് മുതലുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇവർ പറയുന്നുണ്ട്. ഞാൻ അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ സൂചിപ്പിച്ചു പോകുന്നുള്ളൂ. അതിലേറ്റവും മർമ്മപ്രധാനമായി എനിക്ക് പറയാൻ തോന്നിയ ഒരു കാര്യം, ഇവര് കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റായി കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്ന സമയത്ത് ഇവരുടെ കെട്ടിയോന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം.
ആ സ്ത്രീക്ക് വേറെ കല്യാണം ഉറപ്പിച്ച് അവർ അങ്ങനെ സെറ്റിൽ ആവാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ടൈമിലാണ് ഇവരുടെ ഭർത്താവുമായിട്ട് അവർക്ക് മറ്റേ ബന്ധം, അവിഹിതം, ആ ഒരു സാധനം. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് ഈ സ്ത്രീ സഫർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവരനുഭവിക്കുന്ന ഓരോ കഷ്ടതകൾ, ഇതേ വഴിയിലൂടെ കടന്നുപോയ ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അവർക്ക് ഇതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്ക് നേരെ അവർ പറയുന്ന ആദ്യം കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു കോംപ്രമൈസിനും എനിക്ക് തയ്യാറാവാൻ പറ്റാത്ത ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ കൂടെ പോയതല്ല, സത്യമായിട്ട് ഞാൻ പറയാലോ, ആ ഒരു റീസൺ അല്ല എനിക്ക്. പക്ഷെ ആ സമയത്ത് ഞാനുണ്ടല്ലോ ഓന്റെ മക്കളല്ലേ, ഓന്റെ മക്കളെ രണ്ടുപേരും ഇങ്ങനെ എടുക്കല്, ഇങ്ങനെ എടുത്തിട്ട് മറ്റേ മൂത്ത എമിറുണ്ടാവും ഇങ്ങനെ ഓടിക്കളിക്കുന്ന ആ സമയത്ത് ഞാൻ മോനെ അടങ്ങിക്കട അടങ്ങിക്കട അങ്ങനെ പറഞ്ഞിട്ട് ഇവനോട് ഇങ്ങനെ പറയും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ കിടന്നിട്ടില്ല, കുറച്ചോനെ ഞാൻ കിടന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ചു നേരം നമ്മള് ആ മയങ്ങൂല ആ ടൈമിൽ കിടന്ന് പിന്നെ വീട്ടിലെത്തിയതിനു ശേഷം മര്യാദയ്ക്ക് ഒന്ന് കിടന്നിട്ടില്ല. അള്ളാടെ മകളെ കിടന്നിട്ടില്ല. ഇവരെ പുറകെ തന്നെയായിരുന്നു ഞാൻ 24 മണിക്കൂർ എന്ന് പറയാൻ വേണമെങ്കിൽ ഉറങ്ങല് വരില്ല. അതൊക്കെ പോട്ടെ. ആ സമയത്ത് ഇവൻ ദുബായിലുള്ള സമയത്ത് ഇവൻക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോസാണ് അത് മൊത്തം. അല്ലാണ്ട് ഞാൻ യൂട്യൂബിലോ ഇൻസ്റ്റയിലൊന്നും പോസ്റ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല അത്. അപ്പൊ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ ഇവൻക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവരെ വീട്ടുകാരുടെ ഡയലോഗ് ഉണ്ട്. എന്റെ വല്യമ്മച്ചീനെ വിളിക്കും. എന്നിട്ട് എന്റെ വല്യമ്മച്ചീനോട് പറയും, എന്താ ഇത് എന്റെ മോൾക്ക് സമാധാനം കൊടുക്കൂലേ, ഞാൻ വെറും വീഡിയോസ് അയച്ചു കൊടുക്കല, മക്കളെ വെച്ചിട്ട് കരഞ്ഞിട്ട് വീഡിയോസ് എടുക്കല, ഓള് മാത്രം പ്രസവിച്ചില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, വേറൊരു പെണ്ണിന്റെ കൂടെ നടക്കും.
ഞാൻ ഈ വീഡിയോസ് സൈഡിൽ കൊടുക്കത്തില്ല. കാരണം കുട്ടികളെയും വെച്ചിട്ട്, കുഞ്ഞ് രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ഇവർ കരയുന്ന കുറെ വീഡിയോസ് ഇവരുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാനത് കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കത് കൊടുക്കാൻ വലിയ താല്പര്യമില്ല. കുഞ്ഞുങ്ങളാ, കുഞ്ഞു പിള്ളേരാ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കൊടുക്കാത്തത്. ഇവര് ആ കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് കരയുന്ന കുറച്ചധികം വീഡിയോസ് ഇവരുടെ ചാനലിലുണ്ട്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ വിഷമം. ഈ കെട്ടിയവനെന്ന് പറയുന്ന ഒരു നാറിയും അവന്റെ വീട്ടുകാരും കണക്ക് തന്നെയാണ്. ഈ പെണ്ണ് പറയുന്ന വെച്ചിട്ട് എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവരുടെ അവസ്ഥയാണ്. കെട്ടിയവനും തിരിഞ്ഞു നോക്കുന്നില്ല, അവൻ വേറെ പരസ്ത്രീ ബന്ധവുമായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അവിഹിതം എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എടാ, നിനക്കൊക്കെ ഭാര്യയിൽ നിന്നും അത്രയ്ക്ക് സുഖവും സ്നേഹവും ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഓഫ് കോഴ്സ് നിനക്കൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ട്, നിയമപരമായി ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. ആ ഓപ്ഷൻ ഏറ്റെടുത്ത് ഡിവോഴ്സ് ചെയ്ത് അവരെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുള്ള സ്വർണ്ണമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തതിന് ശേഷം ഡിവോഴ്സും വാങ്ങി പിരിഞ്ഞു പോയിട്ട് പിന്നെ നീയൊക്കെ നിന്റെയൊക്കെ തോന്നിയ ദിവസത്തിന് ഏതെങ്കിലും പരസ്ത്രീ ബന്ധം എന്താന്ന് വെച്ചാൽ നടക്ക്. അല്ലാണ്ട് ഒരിക്കലും കല്യാണം കഴിച്ച ഒരു പെണ്ണിനെ കൊണ്ട് വീട്ടിൽ ഇരുത്തി അവളെ കണ്ണീരിലാക്കിക്കൊണ്ട് നീയൊക്കെ ഈ മാതിരി നാറിയ പരിപാടി കാണിക്കുന്നതിന് ഒരു തരത്തിലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിന്നെ പോലെയുള്ള കഴിപ്പണം കെട്ട നാറികളെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരെ ആദ്യം മടൽ വെട്ടി അടിക്കണം. പരസ്ത്രീ ബന്ധം അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിയമപരമായിട്ട് വേർപിരിഞ്ഞതിന് ശേഷം എന്താന്ന് വെച്ചാൽ ചെയ്യാം. നമ്മൾ ചിലപ്പോൾ കല്യാണം കഴിക്കും മുന്നേ നമുക്ക് മറ്റുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ അന്ന് സ്നേഹിക്കും, അതിനുശേഷം നമുക്ക് കല്യാണം നടക്കില്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മൾ ഉറപ്പായിട്ട് കല്യാണം കഴിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നത്. പക്ഷേ എന്തെങ്കിലും റീസൺ ആയി ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഓക്കെ, അവിടെ ചിലപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ നടന്നിട്ടുണ്ടായിരിക്കും, നമുക്കത് മായ്ച്ചു കളയാൻ പറ്റത്തില്ല, നടന്നത് നടന്ന്. പക്ഷെ കല്യാണം കഴിച്ച് ഒരു പെണ്ണിനെ കൊണ്ട് വീട്ടിൽ ഇരുത്തിയിട്ട് പിന്നെ ഒരു പെണ്ണുമായിട്ട് പോകുന്നത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവന്റെ കൂടെ പോയ പെണ്ണും വെടിപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്കും വേറെ കല്യാണം ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവൾ ഇവന്റെ കൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. അതിന്റെ ഇടയിൽ കണ്ണീരിൽ പെട്ടുപോകുന്ന ഈ പെൺകുട്ടിയുടെ ജീവിതമാണ്. ഇവനെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറികളെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് ജീവിക്കുന്ന ഈ പെണ്ണുങ്ങളുടെ ജീവിതമാണ് നാശത്തിലേക്ക് പോകുന്നത്. ഇതേപോലത്തെ സിറ്റുവേഷൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇതിനേക്കാളും അപ്പുറത്തെ സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്നും നമ്മുടെ സൊസൈറ്റിയിലുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എൻ്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിൽ ഒരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ. അതേപോലെ വേറൊരു പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ പറയാ, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണലായിട്ടുള്ള വീഡിയോസും അതും ഇതും അല്ലോ, എനിക്ക് ചിന്തിക്കാൻ വരെ എനിക്കാവും.
അതായത് ഇവർ ആ ഫോൺ നോക്കിയ സമയത്ത് വളരെ വളരെ മോശമായ ഒരുപാട് വീഡിയോസ് ആ ഫോണിൽ കണ്ടു. അതിന്റെ ഡേറ്റ് ചെക്ക് ചെയ്തപ്പോൾ റീസെന്റ് ഉള്ള സാധനവുമാണ്, പഴയതൊന്നും അല്ല. ചിലപ്പോൾ മുന്നേ കല്യാണത്തിന് മുന്നേ ഉള്ള റിലേഷൻഷിപ്പ് എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ഈ പെൺകുട്ടി വിചാരിച്ചത്. അവിടെ അവരുടെ മനസ്സ് നോക്കിക്കോ, കല്യാണത്തിന് മുന്നേ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ അത് മായ്ച്ചു കളയാൻ കുഴപ്പമില്ല, ഇനിയുള്ള ജീവിതത്തിൽ അതങ്ങനെ ഉണ്ടാവാതിരുന്നാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ പറയുന്നത്. നല്ലൊരു ചിന്താഗതിയാണ് അവരിൽ എനിക്കും കാണാൻ സാധിച്ചത്. പക്ഷേ ഇവൻ ഇപ്പോൾ റീസെന്റ് ഇമാതിരി പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഈ പരനാറിക്കൊക്കെ എതിരെ തക്കതായ നിയമ നടപടി കൊണ്ടുവരണം, അതാണ് ചെയ്യേണ്ടത്. ഇവനൊക്കെ കാരണം നാളെ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൊടി പിടിക്കാൻ ഒരുപാട് പേര് കാണും. പക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ പെൺകുട്ടിക്ക് കൈതാങ്ങി കൂടെ നിൽക്കാൻ എത്ര പേരുണ്ട്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
എൻ്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല, 3 മണി 4 മണിക്കൊക്കെയാണ് ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറെ ഒരാളെടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ 2 പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്, മറ്റേ മൂത്ത മോനും പാൽ കുടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്.
ഏതൊരു ഭാര്യയ്ക്കും ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുമോ? നിങ്ങളിലും ഒരുപാട് ഭാര്യമാരില്ലേ എൻ്റെ ഈ വീഡിയോ കാണുന്നത്? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ നിങ്ങളുടെ ഭർത്താവ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ? ഇല്ല, പറ്റത്തില്ല. ഒരു പെണ്ണിനും പറ്റത്തില്ല. വളരെ മോശമായ കാര്യമാണ് ഈ നാറ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇവരുടെ ഈ കണ്ണുനീരിന്റെ വില ഇന്നല്ലെങ്കിൽ നാളെ അവൻ കണക്ക് പറയേണ്ടി വരും. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവരെ ഈ കരയിപ്പിക്കുന്നതിന് അവൻ ഉത്തരം പറയും ഇന്നല്ലെങ്കിൽ നാളെ. ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറുകൾ കാണണമാണ് ഓരോ പെമ്പിള്ളാര് ഓരോ കടുങ്കഴി ചെയ്യുന്നത്. ഷൈനി എന്ന് പറയുന്ന ആ യുവതിയുടെ കുടുംബം തന്നെ എടുത്തു നോക്ക്. സ്വന്തം അപ്പൻ തിരിഞ്ഞു നോക്കുന്നില്ല. സ്വന്തം അപ്പൻ സ്വന്തം മകളുടെ ബോഡി വിൽക്കാൻ വെച്ചിരിക്കുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അതുപോലെ ഭർത്താവ് അടിച്ചിറക്കി വിടുന്നു. ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് ഓരോ സ്ത്രീകളും ഇന്ന് ഇവിടെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സ്ത്രീകൾ വളരെ കുറവാണ്. എന്നാൽ ഈ പെൺകുട്ടി ഇന്ന് അവരുടെ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ പറയുകയാണ്. അപ്പൊ നമ്മളെ പോലുള്ളവർ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ പിന്തുണ കൊടുക്കണം. അല്ലാണ്ട് ആ ഓ എന്നുള്ള രീതിയിൽ വിടാൻ പാടില്ല. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇനി ഒരു വഴിയുമില്ല എന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങൾക്ക് നീതി ലഭിക്കും. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെ പെൺകുട്ടി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ആ മക്കളെയും വെച്ച് നിങ്ങൾ ജീവിക്കുക. ഇവന്റെ ഒന്നും ഒരു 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 തീരവത്തുമില്ലാതെ നിങ്ങൾ ജീവിക്കാൻ പഠിക്കണം. ഇവനെ ഒന്നും താങ്ങേണ്ട കാര്യമില്ല. ഇവന് നിങ്ങളടുത്തും നിങ്ങളുടെ മക്കളടുത്തും ഒരു സ്നേഹം, ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഈ കഴിപ്പണം കെട്ട പരിപാടി ഈ സമയത്ത് ചെയ്യത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. അവനെ ഓർത്ത് നിങ്ങൾ കരഞ്ഞ് നിങ്ങളുടെ കണ്ണുനീര് പാഴാക്കുന്നത് മെച്ചമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതുപോലത്തുള്ള നാറികൾക്ക് വേണ്ടി കരഞ്ഞു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. മുന്നോട്ട് ജീവിക്കുക, ഒറ്റ ജീവിതമേ ഉള്ളൂ. അതിൽ മറ്റൊന്നും ചിന്തിക്കാതെ, ഒരു കടുങ്കൈയെയും കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കുക, പണിയെടുക്കുക, ജീവിക്കുക. അല്ലാണ്ട് ഇവനെ പോലുള്ള നാറികൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞു തീർക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾക്ക് അവനുമായിട്ടുള്ള ആ ഒരു ബന്ധം വേണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിയമപരമായി വേർപിരിയുക. നിങ്ങളുടെ ജീവിതം സെപ്പറേറ്റ് ആയതിനു ശേഷം നിങ്ങൾ രണ്ടുപേരും രണ്ട് വാക്ക് പോയിട്ട് അന്തസ്സായിട്ട് ആ മക്കളെ കൊണ്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. എന്നാലും ബാക്കി കേട്ടോ.
അത് മാത്രമല്ല, വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, തസ്നി ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ്, പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോട് ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കില്ല. ഉമ്മിച്ചിന്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാൻ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയുന്നറിയോ, ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, അവർക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്ത് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്തു. എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ. അങ്ങനത്തെ ഇതില് ആ സമയത്ത് അതേപോലെ പിന്നെയാണ് അറിയുന്നത്, ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ, എന്താ ഇത് പറയണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറുന്നാൻ പോക്ക്. ഞാനിവിടുന്ന് ഈ മക്കളെയും കൊണ്ട് അങ്ങനെ ഞാൻ ആ സമയത്ത് പ്രഗ്നൻസി ടൈമിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി ഞാൻ പറഞ്ഞു, പാർട്ട് 3 ഞാൻ പറഞ്ഞു, അങ്ങനെയായിരുന്നു. പ്രസവം കഴിഞ്ഞാലെങ്കിലും ഇങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല.
അവരനുഭവിക്കേണ്ട മാക്സിമം അവരനുഭവിക്കുന്നു. ഒരുത്തനെ കെട്ടി ജീവിതം തൊലഞ്ഞ അവസ്ഥയിലാണ്. അവനൊക്കെ ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി പലരെയും തേടി പോകുന്നുണ്ട്. പക്ഷേ അവിടെ ജീവിതം അവതാളത്തിലാവുന്ന ഒരു പെണ്ണുണ്ട്, ഒരു സ്ത്രീ ഉണ്ടെന്നുള്ള കാര്യം ഇവനെ പോലുള്ള നാറികൾ ചിന്തിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. എന്നാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് പൂർണ്ണ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവർ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.